കുറേ നാളായിട്ട് ഇതാ ഈ ഒരു സാരി എൻ്റെ കയ്യിൽ ഇങ്ങനെ കിടക്കണം കേട്ടോ. ഇത് തയ്ക്കണോ അല്ലെങ്കിൽ സാരിയായിട്ട് മാത്രം യൂസ് ചെയ്യണോ അല്ലെങ്കിൽ ഇത് വെട്ടിമുറിച്ച് നമ്മുടെ ചുരിദാറാക്കണോ എന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിക്കുവാണേ. പിന്നെ വിചാരിച്ചു എന്തായാലും ഞാൻ സാരി ഉടുക്കില്ല, അപ്പൊ പിന്നെ ചുരിദാറിനെ തയ്ക്കാന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് ഒരു പ്ലെയിൻ ജോർജറ്റിന്റെ സാരിയായിരുന്നു, മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു എലൈൻ മോഡൽ ചുരിദാറാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തത്. അപ്പൊ അതിന്റെ കൂടെ ചെറിയൊരു വർക്ക് കൂടി ഒന്ന് കൊടുത്തിട്ട് ഒരു അടിപൊളി പാർട്ടി വെയർ ലുക്കുള്ള ഒരു ടോപ്പ് തന്നെ ഒരു ചുരിദാർ സെറ്റ് തന്നെ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ സാധാരണ അളവ് കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഇതിൽ ഞാൻ മെയിനായിട്ട് പറയുന്നത് ഞാൻ എങ്ങനെയാണ് എംബ്രോയിഡറി വർക്ക് ചെയ്തതെന്നുള്ളതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള രണ്ട് കാര്യമാണ് സ്റ്റിച്ചിങ്ങും എംബ്രോയിഡറിയും. പക്ഷെ ഇത് രണ്ടും എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, കാരണം കാലിന് അസുഖമായതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് തലവേദന ഇളകും. ഇങ്ങനെ സൂചി മോനെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് മാത്രമാണോ ആ പ്രശ്നം എന്നുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. എംബ്രോയിഡറി ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് തലവേദന ഇളകും, അതുകൊണ്ട് തന്നെ അതും കൂടുതലും ചെയ്യാറില്ല. അപ്പൊ ഈ സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ ഡിസൈനിങ്ങോ ഒന്നും പഠിക്കാത്തവർക്കും സിമ്പിളായിട്ട് ഇതുപോലെ ചെയ് ഇതുപോലെ നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എളുപ്പ വഴിയാണ് എപ്പോഴും നോക്കാറുള്ളത് കേട്ടോ. അങ്ങനെ എളുപ്പ വഴിയിൽ കണ്ടതാണ് നമ്മുടെ ലേസസ് ഉണ്ടല്ലോ, ഇഷ്ടം പോലെ നമ്മൾ ഈ ത്രെഡ് ഹൗസിലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ബട്ടൺ ഹൗസിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഫാൻസി ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ഡിസൈനിലുള്ള നല്ല എന്താ പറയുക നമ്മൾ സാധാരണ ഒറിജിനൽ ആയിട്ടുള്ള നമ്മളെ എംബ്രോയ്ഡറി വർക്ക് ഉള്ളതുപോലെ തന്നെ തോന്നിക്കുന്ന പോലുള്ള ലേസസ് ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ലേസസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഓൾറെഡി ഉണ്ടായിരുന്നിട്ടുള്ള ഒരു ലേസാണ് ഞാൻ ഇതിന് ചെയ്യാൻ കൊടുക്ക ചെയ്തൊരു ചുരിദാറിന് വർക്ക് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പം ബ്ലാക്കും ഒരു ബ്ലാക്കും വൈറ്റും സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു ആരി വർക്ക് ചെയ്തിട്ടുള്ള ലേസായിരുന്നേ. അപ്പൊ അതിന് മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ലേസാണ്. ഇത് കണ്ടാൽ മനസ്സിലാകും നമ്മുടെ ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ളത് തന്നെയുള്ള ഒരു ലേസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുള്ള ലേസ് വരുന്നത് ഇത് ഇതേപോലെ ഒരു ചെറിയ മെറ്റീരിയൽ നെറ്റ് മെറ്റീരിയലിലൂടെ അവർ അതിലായിരിക്കും ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടാവുക. ഇതുപോലുള്ള ലേസിന് കുറച്ച് റേറ്റ് അധികമായിരിക്കും. ഇത് മീറ്ററിന് അമ്പത് രൂപയാണ് കേട്ടോ. ഞാൻ ഒരു മീറ്റർ മാത്രമേ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്ന് എനിക്കും അറിയില്ലായിരുന്നു. സംഭവം നമ്മൾ സാധാരണ ലേസൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന്റെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതുപോലുള്ള ലേസൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം സൂചി പൊട്ടിപ്പോകും. ഇത് മുത്ത് തന്നെ അങ്ങനെ പിടിച്ചതാണ് കേട്ടോ. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ആ ഒരു അറ്റത്തെ തുണി അങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക ടോപ്പിന് ഈ ഒരു ലേസ് വെച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ ആ അറ്റത്തുള്ള തുണി ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യണത് കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു സിക്സ് ആക്ക് ആയിട്ടുള്ള ആ ഒരു മോഡലുള്ള ഇത് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ആ ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനിത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നല്ല ഗ്ലൂ തന്നെ എടുക്കാൻ ശ്രമിക്കണം. കാരണം അറിയാലോ, ലോക്കൽ ആയിട്ടുള്ള ഗ്ലൂ എന്താ പറയുക ക്വാളിറ്റി ഇല്ലാത്ത ഗ്ലൂ നമ്മൾ എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യണത് എന്താ പറയുക, ഞാൻ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ ലേസ് ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഏതാണ് ഡിസൈൻ എന്നുള്ളത് കാര്യം നിങ്ങളൊന്ന് ഉറപ്പിക്കണം, എന്നിട്ട് വേണം അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ കേട്ടോ. അപ്പം ഞാനൊരു വീനെക്കാണ് കൊടുത്തത്. വീനെക്കിന് ആ ഒരു വീനെക്ക് ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു ലേസ് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം എന്നാൽ മാത്രം ഞാൻ ഉദ്ദേശിച്ച ലെവലിലൊരു ഭംഗി എനിക്ക് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ആ ഒരു ഗ്ലൂ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടു ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലോട്ട് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമ്മൾ ഇസ്തിരിപ്പെട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി, നല്ല സ്റ്റിക്കായിട്ട് അങ്ങനെ നിന്നോളും. അതിനുശേഷം ഞാൻ സ്ലീവിൻ്റെ അറ്റത്തും ഇത് ഈ ഒരു ലേസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം പോരാ, പിന്നെ ഒരു ചെറിയൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ സൂചി നൂലും വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ലേസ് ഉണ്ടല്ലോ അതുകൂടി ഒന്ന് അതൊന്ന് തുന്നി കൊടുക്കണം. നമ്മൾ കൈ വെച്ചിട്ടൊക്കെ ഒന്ന് ഹെമ്മിങ് ചെയ്യില്ലേ, അതേപോലെ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താൽ മതി. എന്നാൽ കുറച്ചുകൂടി ഒരു തിക്കായിട്ട് അങ്ങനെ നിന്നോളും, സ്റ്റിക്കായിട്ട് അങ്ങനെ നിന്നോളും. അപ്പം ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് സിമ്പിളായിട്ട് ഇനിയിപ്പോൾ ഇതിനൊന്നും ഡിസൈൻ ഒന്നും നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്ത ചുരിദാറിന് പോലും നമുക്ക് ഇതേപോലുള്ള ലേസൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന ആ ഒരു ടൈമിൽ തൊട്ടേ ഇങ്ങനത്തെ ചെറിയ നുറുക്ക് പണികളൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ബ്ലൗസൊക്കെ ആണെങ്കിൽ, സാധാരണ നോർമൽ ബ്ലൗസൊക്കെ ആണെങ്കിൽ അതിന് ഇതുപോലെ ലേസൊക്കെ വാങ്ങിയിട്ട് ഞാൻ എൻ്റെതായ രീതിയിൽ ഇങ്ങനെ തുന്നി കൊടുക്കുകയൊക്കെ ചെയ്യും. ആ ഒരു ഐഡിയ ഇപ്പോഴും ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ലേസൊക്കെ ഇതുപോലെ ആരി വർക്കുള്ള ലേസൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വാങ്ങിയതാണ് ഈ ഒരു ലേസ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഇതുപോലെ ഞാൻ ലേസ് വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.